ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ മെയിനായിട്ടുള്ളൊരു കണ്ടന്റ് തന്നെയാണല്ലേ പ്രഗ്നൻസി. അതായത് പ്രഗ്നൻസി വീഡിയോസ് വ്ളോഗുകളായിക്കോട്ടെ, ആൾക്കാർക്ക് കാണാൻ ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉള്ള ഒരു പ്രത്യേകതരം ഒരു കണ്ടന്റ് തന്നെയാണ് ഈ പ്രഗ്നൻസി വ്ളോഗുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതുപോലെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മുടെ TT ഫാമിലിയിലും ഇതുപോലെ തന്നെ അവരുടെ അതായത് TT ഫാമിലിയിലെ ഷെമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അവർ ഒരുപാട് വ്ളോഗുകൾ, അത് ആദ്യം തന്നെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ, അതിൻ്റെ വ്ളോഗുകളൊക്കെ അവരുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ അവർ നേരിടേണ്ടി വന്നിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു കാർഡൊക്കെ മേടിച്ച് ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ അതിന് നെഗറ്റീവ് കമൻറ്റുകളുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഫാമിലി വ്ളോഗേഴ്സിൽ മെയിനായിട്ട് എല്ലാവരും തന്നെ ചെയ്യുന്നൊരു കണ്ടന്റ് തന്നെയാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ ചാനലിലൂടെ അത് അറിയിക്കുകയും, അപ്പോൾ ഈ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെ പോസിറ്റീവ് ആണോ നെഗറ്റീവ് അതൊക്കെ നമ്മൾ അറിയിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ TT ഫാമിലിയും ഇതുപോലെ തന്നെ അവരുടെ ആ ഒരു ഷെമി എന്ന് പറയുന്ന സ്ത്രീ ഗർഭിണിയായപ്പോഴത്തേക്കും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവർക്ക് കുറേ അധികം നെഗറ്റീവ് കമൻറ്റുകളും കുറേ അധികം വിവാദങ്ങളും അവർ കേൾക്കേണ്ടി വന്നിരുന്നു. എങ്കിൽ പോലും പിന്നീട് കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ 7-ാം മാസത്തിലേക്ക് ആയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം മറ്റേ 7-ാം മാസത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവരിപ്പോൾ അവരുടെ ചാനലിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം വേറൊന്നുമല്ല, ആ ഒരു ഷെമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു. കുഞ്ഞ് ജനിച്ച് അപ്പം തന്നെ മരിച്ചു. കാരണം 7 മാസം പോലും ആയിട്ടില്ല. അപ്പൊ കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. സ്കാനിങ്ങും അതുപോലെ എന്തൊക്കെയോ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ജനിതക വൈകല്യങ്ങളോ എന്തെങ്കിലും ആ കുഞ്ഞിനുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടായിരിക്കണം ഇപ്പൊ ഈ ഒരു 7-ാം മാസത്തിലേക്ക് 6 മാസം കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നന്നായിട്ട് വളർച്ച പോലും ആയിട്ടുണ്ടാവും. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പോസ്റ്റ് ഇൻസ്റ്റയിൽ അവർ അതുപോലെ തന്നെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താ പറയുക, ഒരു സ്ത്രീ ഗർഭിണിയാവുന്നു, ആ കുഞ്ഞിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, നീണ്ട എന്താ പറയുക 9 മാസത്തോളം കാത്തിരുന്നിട്ട് അവസാനം ആ കുഞ്ഞിനെ പ്രസവിച്ച് കയ്യിലേക്ക് കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം. അവർ ഒരുപാട് കാത്തിരിക്കുകയായിരുന്നു. അവരുടെ കുടുംബം ആയിക്കോട്ടെ, ഇപ്പൊ ഷെമി എന്ന് പറയുന്ന അവരുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, അവർക്കൊരു കുഞ്ഞൂടെ ഉണ്ട്. അപ്പൊ എല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, ദൈവത്തിൻ്റെ ആ ഒരു വിധി അത് മറ്റൊന്നായിരുന്നു. ആ കുഞ്ഞിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഹാർട്ട് ബീറ്റും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പൊ ഈ ഒരു ഇന്നലെ വൈകുന്നേരമാണോ ഇന്നാണോ എന്നറിയില്ല, പ്രസവിച്ചു. എന്നാൽ ആ കുഞ്ഞു മരിച്ചു. ഒരു പെൺകുഞ്ഞായിരുന്നു എന്ന് പറയുന്നു. ആ കുഞ്ഞു മരിച്ചു എന്നുള്ളൊരു സങ്കട വാർത്ത അവരവരുടെ ചാനലിലൂടെ തന്നെ ഇൻസ്റ്റയിലായിക്കോട്ടെ അല്ലെ യൂട്യൂബിലായിക്കോട്ടെ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം നമ്മുടെ ഈ ഒരു പുണ്യ റമദാൻ മാസത്തിലും അതുപോലെ ഈ നോമ്പ് കാലം അങ്ങനെയൊക്കെയുള്ള ഈ ഒരു മാസത്തിൽ ഇതുപോലൊരു സങ്കട വാർത്ത അല്ലെങ്കിൽ ഇതുപോലൊരു അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖം തന്നെയാണല്ലേ. അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു ആ കുഞ്ഞിൻ്റെ വരവിനായിട്ട്. അപ്പോൾ ഈ ഒരു ഏഴാം മാസത്തിൽ പ്രസവിക്കുന്നു, പെട്ടെന്ന് പ്രസവിക്കുന്നു, ആ കുഞ്ഞ് മരിച്ചു പോകുന്നു. അത് ഉൾക്കൊള്ളാൻ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും അവരുടെ ഫാമിലി ആയിക്കോട്ടെ, ഇപ്പം ഷെമി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ ഭർത്താവായിക്കോട്ടെ, അവർക്കൊക്കെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തായാലും ദൈവത്തിൻ്റെ വിധി അതായിരിക്കും. അതുപോലെ തന്നെ ആ കുഞ്ഞിന് എന്തൊക്കെയോ വൈകല്യം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ മൂന്നാം മാസത്തിൽ നമ്മൾ സ്കാൻ ചെയ്യും, പിന്നെ അഞ്ചാം മാസത്തിൽ ഡീറ്റെയിൽഡ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയേണ്ടതാണ്. പക്ഷേ ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല. എന്തായാലും കുഞ്ഞിന് ഹാർട്ട് ബീറ്റൊക്കെ കുറവായിരുന്നു. അങ്ങനെ ആ ഒരു കുഞ്ഞിന് ജന്മം നൽകി. അപ്പം തന്നെ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. എന്തായാലും ആ ഒരു ഇതെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സും അതിനുള്ള ഒരു എന്താ പറയുക, അതെല്ലാം ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് ദൈവം അവർക്ക് കൊടുക്കട്ടെ. എന്തായാലും നമുക്കത് മാത്രമേ പറയാനുള്ളൂ. ഇതിന് ഇവർ ഈ ഒരു പ്രഗ്നൻ്റ് ആണ് എന്ന് അറിയുന്ന ആ ഒരു സമയത്ത് ഇവർ അതിൻ്റെ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ അവരുടെ ചാനലിൽ ഇട്ട സമയത്ത് ഒരുപാട് വിവാദങ്ങളും ഒരുപാട് നെഗറ്റീവൊക്കെ കേൾക്കേണ്ടി വന്നവരാണ്. പക്ഷേ അത്രയെല്ലാം കേട്ടിട്ടും ആ കുഞ്ഞിനെ അവർക്ക് കിട്ടിയില്ലെന്ന് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി. എന്തായാലും ഇതെല്ലാം സഹിക്കാനുള്ള സഹനശക്തി എല്ലാം അവർക്കും അവരുടെ കുടുംബത്തിനും ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ കഴിയുകയുള്ളൂ.